മലയാള ഭാഷയെയും കേരള സംസ്കാരത്തെയും ഞാൻ ആദരിക്കുന്നു. ഭരണനിർവഹണത്തിൽ മലയാളത്തിന്റെ ഉപയോഗം സാർവത്രികമാക്കുന്നതിന് എന്റെ കഴിവുകൾ ഞാൻ വിനിയോഗിക്കും. മാതൃഭാഷാ പ്രതിജ്ഞ. മലയാളമാണ് എന്റെ ഭാഷ. എന്റെ ഭാഷയാണ് എന്റെ വീട്. എന്റെ ആകാശമാണ്. ഞാൻ കാണുന്ന നക്ഷത്രമാണ്. എന്നെ.
അപ്പോൾ അതിന് ഒരു പ്രാധാന്യമുണ്ട്. നമ്മുടെ മലയാള ഭാഷയും നമ്മുടെ കേരള സംസ്ഥാനവും രൂപ രൂപം കൊണ്ട ഒരു ദിവസം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ കേരളപ്പിറവിയും ഒപ്പം മലയാള ഭാഷയും നമ്മൾ ഓർമ്മിക്കുന്നു.
എന്തെങ്കിലുമൊക്കെ ചെയ്യാനായി ശ്രമിക്കുക. അപ്പോഴേ എന്നാണ് കേരള സംസ്ഥാന രൂപം കൊണ്ടെന്നൊക്കെ നമുക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന് നമ്മുടെ അറുപത്തെട്ട് വർഷം നമ്മൾ പിന്നിടുകയാണ് അല്ലേ? അപ്പോഴേ അതിന് നമ്മൾ അഭിമാനിക്കണം. നമ്മുടെ മലയാള ഭാഷ സംസാരിക്കുന്ന ജനങ്ങളെ ഒന്നിച്ചു ചേർത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ കേരള സംസ്ഥാനം രൂപം കൊണ്ടത്. എങ്കിലും നമ്മൾ മലയാളികളെല്ലാവരും ഒരുപോലെയാണോ സംസാരിക്കുന്നത് വെച്ചാൽ അങ്ങനെയാണോ? അല്ല, പല സ്ഥലത്തും പല ഭാഷാഭേദങ്ങളുണ്ട്. നമ്മൾ സംസാരിക്കുന്ന തിരുവനന്തപുരത്തുകാർ പിന്നെന്താണ് വെള്ളങ്ങളൊക്കെ കുടിച്ചാന്ന് ചോദിക്കും അല്ലേ? അതുപോലെ നമ്മളാണെങ്കിലോ വെള്ളം കുടിച്ചാന്ന് ചോദിക്കും. അപ്പോഴും ഓരോ സ്ഥലത്തും ഓരോ വ്യത്യാസമുണ്ട്. മലപ്പുറത്ത് ചെന്നാൽ നമ്മളൊരു ഇരിക്കാൻ പറയുമ്പോൾ അവർ ഇങ്ങോട്ടൊരു കുത്തിരിക്കും എന്നാ പറയും. നമ്മളൊരു കസേര കുത്തിയിരിക്കും അപ്പോഴേ അല്ല. അപ്പോഴേ ഓരോ നാടിനും ഓരോ സംസാരവും ഓരോ സംസ്കാരവും ഓരോ ഭാഷയുമുണ്ട്. അപ്പോഴേ ഇന്ന് നമ്മൾ അല്പസമയം ഇവിടെ നിന്നു വിചാരിച്ചാൽ അതിനെക്കുറിച്ച് ആരും ബേജാറാവേണ്ട കാര്യമില്ല. ഇതൊക്കെ നമ്മൾ ദിവസവും പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ അറിയേണ്ട വിശേഷ ദിനങ്ങളാണെന്ന്. അപ്പോൾ എല്ലാവരുടെയും നോട്ട്ബുക്കിലും എന്തെങ്കിലുമൊക്കെ കാണണം എന്ന്, കേരളപ്പിറവി അല്ലെ, എൻ്റെ കേരളം അല്ലേ, അങ്ങനെ കേരളത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും എന്തെങ്കിലും നിങ്ങളുടെ നോട്ട്ബുക്കിൽ കാണണം. വീട്ടിലൊക്കെ നമ്മൾ അതിനെ തുടക്കം കൊള്ളണം, തുടക്കം കുറിക്കണം. അപ്പോൾ നമ്മൾ കേരളത്തെ പ്രകീർത്തിക്കുന്ന ഒരു കേരള ഗാനത്തിൻ്റെ ഒരു കുറച്ച് വരികൾ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിനത്തിന് ഒരു സന്തോഷം ഞാനും പങ്കുവയ്ക്കുകയാണ്. എല്ലാവരും ശ്രദ്ധയോടെ നമ്മൾ ക്ലാസ് ഇരിക്കുന്ന കണക്കല്ല, നമ്മളെല്ലാവരും നമ്മുടെ ജീവവായു പോലെ കാണേണ്ട നമ്മുടെ മലയാള ഭാഷയൊക്കെ നമ്മൾ അംഗീകരിക്കുന്ന ദിനമാണിന്ന്. കേരളമേ നിന്റെ ഓമന പേർ കേൾക്കെ കോൾമയർ കൊള്ളുമെന്നുള്ളമെന്നും നീരാളപ്പച്ച വിരിച്ച വയലുകൾ നീളെ കിടക്കുമുൾനാടുകളും പൂത്തിരി കത്തിച്ച പാതിരാവും പിന്നെ പൂത്തിരി പൂത്തിരുവാതിര പൂനിലാവും പുത്തനായുള്ള മുളകിൻ കൊടികളും തൈത്തെങ്ങിനങ്ങളുമെന്നു വേണ്ട. നിന്തിരുമേനിയിൽ പറ്റിയ പാഴായും എന്തിനുമുണ്ടോരഴകുവേറെ. തുഞ്ചനും ശങ്കരാചാര്യരും തുഞ്ചനും കുഞ്ചനും നിൻകളിത്തോപ്പിൻ കിടാങ്ങളല്ലേ. നിത്യവും നിന്നെ ഞാൻ കൈതൊഴാം കൈതൊഴാം തച്ചോളിയൊതേനെ പെറ്റതായേ. അപ്പോൾ ടീച്ചറിന് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ സ്കൂളിൽ ഒരുപാട് ക്ലബ്ബുകളുണ്ട്. അതിൽ വിദ്യാരംഗം, നല്ല പാഠം, ഫിലിം ക്ലബ്ബ്, എല്ലാ ക്ലബ്ബുകാരും എന്ത് വേണം, നമ്മുടെ മലയാള ഭാഷയുമായി ബന്ധിപ്പിച്ച് കേരള സംസ്ഥാനവുമായി ബന്ധിപ്പിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന അറിവുകൾ കവിതകളെല്ലാം ശേഖരിക്കുക. സമ്മാനമുണ്ട്. നമുക്കൊരു ആ, പിന്നെ ബാഡ്ജ് നിർമ്മാണം, കേരളപ്പിറവി ആശംസകൾ ഉൾപ്പെടെയുള്ള ഒരു ബാഡ്ജ് നിർമ്മാണമുണ്ട്, പോസ്റ്റർ നിർമ്മാണ മത്സരമുണ്ട്, ഒപ്പം തന്നെ ഒരു ആ, സാഹിത്യ ക്വിസുമുണ്ട്. കേരളപ്പിറവി സ്പെഷ്യൽ ക്വിസ് പ്രോഗ്രാമുണ്ട്. അതിനെ തയ്യാറെടുക്കുക, അടുത്ത ആഴ്ചയിലുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും കേരളപ്പിറവി ആശംസകൾ ഒന്നുകൂടെ ആശംസ.
മലയാള ഭാഷയെക്കുറിച്ച് നമ്മളോട് സം- ഏഹ് കുട്ടികളുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കാൻ ആദ്യം എത്തിയത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട റോസാണ്. അപ്പൊ പത്ത് എച്ചിനെ റെപ്രസെന്റ്
നമസ്കാരം. ഇന്ന് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ പിറന്നാളാണ്. നമ്മുടെ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ നാട്ടുരാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് നമ്മുടെ കേരളം എന്ന സംസ്ഥാനം രൂപം കൊണ്ട ദിനമാണിന്ന്. പിന്നെന്താ, അതുപോലെ എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ മലയാള ഭാഷയെ, നമ്മുടെ കേരള കേരളത്തെ ഒരുപോലെ സ്നേഹിക്കുകയും നമ്മൾ മലയാളികളെ അഭിമാനിക്കുകയും മലയാളിയായ മലയാളിയായ കേരളത്തിൽ ജനിക്കാൻ പറ്റിയതിലും മലയാളിയായി ജീവിക്കാൻ പറ്റിയതിലും അഭിമാനിച്ചുകൊണ്ട് കേരളപ്പിറവി ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ നന്ദി.
അടുത്തൊരു മിടുക്കൻ എത്തിയിരിക്കുന്നത് പത്ത് കെ പ്രതികരിച്ചുകൊണ്ട് അദ്വൈതാണ്. അദ്വൈത് മലയാള ഭാഷയെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന പോലെ കേരളപ്പിറവിയാണ്, കേരളത്തിന്റെ ബർത്ത്ഡേ, ജന്മദിനമാണ്. നമ്മൾ നമ്മുടെ ജന്മദിനം ആഘോഷിക്കുന്ന പോലെ എല്ലാവരും കേരളത്തിന്റെ ജന്മദിനം ആഘോഷിക്കുക. മലയാളത്തിനോട് സ്നേഹമുണ്ടാവണം. മലയാളം നമ്മുടെ മാതൃഭാഷയാണ്. അമ്മയോടെന്ന പോലെ നമുക്കും മലയാളത്തിനോട് സ്നേഹമുണ്ടാവണം. ഓക്കെ, അപ്പം.
സ്ഥാനം നേടിയത് നമ്മുടെ ആർദ്ര പത്ത് എച്ച്, രണ്ടാം സ്ഥാനം ആദർശ് എട്ട് ജെ, മൂന്നാം സ്ഥാനം ശിവറാം പത്ത് ജെ, ശ്രീലക്ഷ്മി ഒമ്പത് ഐ. ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് പങ്കാളിത്തമുണ്ട്. അപ്പൊ എല്ലാവർക്കും നല്ല ഒരു കേരളപ്പിറവി വാര ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ആശംസ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്ന് പങ്കെടുത്ത എല്ലാ മിടുക്കർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ കേട്ടോ. ഓക്കെ, ക്ലാസ്സിൽ പോയിക്കോളൂ.